Hello, hi, welcome back to our channel. ഇന്ന് നമ്മൾ ഇന്ന് ഞാനങ്ങനെ അടുപ്പിൽ വേവിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഗ്യാസ് കംപ്ലൈന്റ് ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അടുപ്പിൽ വേവിക്കണല്ലോ, നമുക്ക് ഒരു പഴമ, ഒരു നൊസ്റ്റാൾജിയ ഫീൽ വരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അവിയൽ തയ്യാറാക്കുകയാണ്. അടുത്തതായി ചൂര മീനിനുള്ള പ്രിപ്പറേഷനാണ് നടക്കുന്നത്. തക്കാളി റെഡിയാക്കി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ഇത് കടുവൊക്കെ പൊട്ടിച്ചൊഴിച്ച് നല്ല ഫുൾ തീയിൽ വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് കറികളാണ്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയെടുത്ത് അല്പം മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി എന്നിവയൊക്കെ ചേർത്ത് ഇളക്കുകയാണ്. പിന്നെ അരപ്പ് നേരത്തെ തയ്യാറാക്കി വെച്ചു. തേങ്ങ, പുളി, അതേപോലെ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് അരപ്പ് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ കഴുകി വെച്ചിരിക്കുന്ന ചൂരമീൻ പറക്കി അതിലോട്ട് ഇടുകയാണ്. ഇട്ടിട്ട് ഒന്ന് ആവി വന്ന് കഴിയുമ്പോഴത്തേക്ക് അരപ്പും കൂടെ ചേർത്ത് ഒഴിക്കാൻ വേണ്ടിയാണ് വിചാരിക്കുന്നത്. ഇതാണ് അരപ്പ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ മോര് കറിയാണെന്ന് വിചാരിക്കും. ഞാൻ മുളകും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് അതിലൊന്ന് ചൂടാക്കി എടുത്ത ശേഷം എപ്പോഴും ഇങ്ങനെയാണ് കറി കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കുന്നത്. മഞ്ഞൾപ്പൊടിയും പുളിയും കൂടെ ചേർത്ത് അരച്ച്, തേങ്ങയുടെ ചേർത്ത് അരച്ചാണ് എടുക്കുന്നത്. എനിക്ക് എനിക്കിങ്ങനെ വെക്കുന്നതാണ് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നമുക്ക് അടുപ്പിൽ വെച്ച് കഴിക്കുന്ന മീൻ കറിയും അതുപോലെ തന്നെ എന്ത് അടുപ്പിൽ വെച്ചാലും അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് അധികം കറികളൊന്നും വേണ്ട. അങ്ങനെ ഉച്ചയായപ്പോൾ നല്ല രുചികരമായ ചൂരക്കറിയും അവിയലും കൂട്ടി നല്ലൊരു ഊണ് കഴിച്ചു. ആ, എന്ത് ടേസ്റ്റ്.